അത് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ആക്ഷൻ ഇഷ്ടമാണോ? ത്രിൽ ഇഷ്ടമാണോ? വയലൻസ് ഇഷ്ടമാണോ? Then you guys will love this എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കുറച്ചുകൂടി ഡീറ്റെയിൽസ് സമയമാകുമ്പോൾ പറയാം, but this is the one of the most most exciting projects I cannot wait to start. So അധികം വൈകാതെ തന്നെ we'll share details soon.
Thank you. പക്ഷെ എന്നാലും anything you want to talk to us?
അല്ല, വയലൻസ് എന്ന് പറഞ്ഞത് ബ്ലഡ് ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും അതിനകത്ത് എന്താ ഉള്ളതെന്ന്. എന്തായാലും വാമ്പയർ മൂവിയാണ്, വാമ്പയർ ബേസ്ഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. മലയാളത്തിൽ വാമ്പയർ ബേസ്ഡ് സബ്ജക്ട് ചെയ്യണമെന്ന് എന്റെയും പ്രവീണിന്റെയും ഒരു ആഗ്രഹമായിരുന്നു. അതിനെ ഫ്രാഗ്രന്റ് നേച്ചർ സപ്പോർട്ട് ചെയ്യുന്നു. ആ, സന്തോഷം. നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാം. കാരണം ആ, കൂടുതലൊന്നും എനിക്ക് ഇതിനെപ്പറ്റി പറയാൻ പറ്റില്ല. ആ, കുറേ സംഭവങ്ങൾ ആ ടൈറ്റിലിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് ആ ടൈറ്റിൽ സൂം ചെയ്ത് കണ്ടാലൊക്കെ അറിയാൻ പറ്റും. എന്നാലും ഞാനൊന്നും സ്പോയിൽ ചെയ്യുന്നില്ല. ആഹ് ഇവിടെ ആരും സ്പോയിൽ ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോ ഹാഫ് അതാണ് ഞങ്ങളുടെ ആദ്യത്തെ, സോറി, ആദ്യത്തെ എന്ന് പറഞ്ഞ് പഠിച്ചു പോയി, അടുത്ത സിനിമയുടെ title half. Okay, thank you, thank you so much.
And പ്രവീണേട്ടൻ, please.
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ.
അല്ല, എന്നാ ഇത്രയും വലിയ ഒരു മൂവിയുടെ കഥ സ്ക്രിപ്റ്റ് ചെയ്യുന്ന ആളാണ്.
സ്ക്രിപ്റ്റ് ഞാനും സംജാദും കൂടിയാണ്. ഗോളത്തിന്റെ സ്ക്രിപ്റ്റും ഞാനും സംജാദായിരുന്നു. ഇത് ഞാനും സംജാദും തന്നെയാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ ആക്ഷൻ, ഒരു ആക്ഷൻ ത്രില്ലർ ആയിരിക്കും. ആഹ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അത് മേക്ക് ചെയ്ത് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കും. അപ്പോഴും നിങ്ങൾ ഈ ഗോളത്തിന് തന്ന അതേ സപ്പോർട്ട്, കൽബിന് തന്ന അതേ സപ്പോർട്ട് സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ ഞങ്ങൾക്ക് തരിക. ഈ പടം ആഹ് ഈ പടം വലിയൊരു വിജയമാക്കി തീർക്കുക പറയാം.
ടൂ തൗസൻഡ് ടെന്നിലാണ് ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് പ്രോജക്റ്റ് ആരംഭിച്ചത്. പ്രണയം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് പ്രൊഡക്ഷൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തു. എന്നിട്ട് ട്വന്റി ട്വന്റി തൊട്ടാണ് ഞങ്ങൾ complete revival of Fragrant Nature Film Creations തുടങ്ങി. ട്വന്റി ട്വന്റി ഫോറിൽ നല്ല ഗംഭീര രണ്ട് സിനിമകൾ നമുക്ക് ആ, എല്ലാവർക്കും ആ, തരാൻ പറ്റി. ഇനി മുന്നോട്ട് ഞങ്ങൾ വളരെ നല്ല നല്ല കോണ്ടന്റും എക്സ്ട്രീംലി ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട്സ് ആയിട്ട് നല്ല പ്രോജക്ട്സുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത് ഒരു ഒരു സ്പെഷ്യൽ അനൗൺസ്മെന്റിനാണ്. അടുത്ത ഞങ്ങൾ നിർമ്മിക്കാൻ പ്ലാൻ ചെയ്തേക്കുന്ന പ്രോജക്റ്റിന്റെ ഒരു ടൈറ്റിൽ അനൗൺസ്മെന്റും കൂടാണ് ഇന്ന്. എന്തുകൊണ്ടാണ് ഈ ടീം ഇവിടെ നിൽക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കും. And very proud to announce that our next project will be next project ഈ ടീം സംജാദ് ആൻഡ് പ്രവീണിന്റെ ഡയറക്ഷൻ ആൻഡ് സ്ക്രിപ്റ്റിങ്ങും അവരുടെ ഒരു നേതൃത്വത്തിലുള്ള ഒരു പ്രോജക്റ്റാണ് ഇന്ന് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. രഞ്ജിത്താണ് അതിൻ്റെ മെയിൻ സെൻട്രൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഈ ഒരു സ്പെഷ്യൽ അനൗൺസ്മെന്റ് ഞങ്ങൾ മേക്ക് ചെയ്യാൻ പോവുകയാണ്.
ഫിലിംസ് ക്രിയേഷൻസ് എന്ന് പറയുന്നത് ഒരുപാട് ടാലൻസിനെ പ്രോത്സാഹിപ്പിക്കണം, അതാണ് ഞങ്ങളുടെ ഇന്റൻഷൻ, ഞങ്ങളുടെ എയിം എന്ന് മാം എന്നോട് പറഞ്ഞു. നല്ല കോണ്ടന്റുകളൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇന്റൻഷനിലാണ് ഫ്രാഗ്രന്റ് ക്രിയേഷൻസ് മലയാളത്തിൽ നിൽക്കുന്നത്.